കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനാണ് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടുകൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം അതിൻ്റെ 19-ാമത് വാക്യം. പ്രിയമുള്ളവരെ, നിങ്ങൾ തന്നെ പ്രതികാരം ചെയ്യാതെ ദൈവകോപത്തിന് ഇടം കൊടുക്കുവിൻ. പ്രതികാരം എനിക്കുള്ളത്, ഞാൻ പകരം ചെയ്യും എന്ന് കർത്താവ് അരുളി ചെയ്യും. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യും. പലപ്പോഴും നമ്മുടെ ജീവിത സാഹചര്യങ്ങൾക്കകത്ത് വരപ്പെടുന്ന വിഷയങ്ങൾ പലപ്പോഴും മാനുഷികമാണ് അല്ലേ? പുതിയ നിയമം പഴയ നിയമം നമ്മൾ ചിന്തിച്ചു വരുന്ന സമയത്ത് പഴയ നിയമത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധയോടെ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ് അക്ഷരീകമായ ശത്രുക്കൾ, രാജ്യങ്ങളായിട്ട് വ്യക്തികളായിട്ടൊക്കെ. ഇപ്പൊ ദാവീദിനെ നമ്മൾ ചിന്തിച്ചാൽ ദാവീദിന്റെ ശത്രു ശൗലായിരുന്നു അല്ലേ? ഏലിയാവിനെതിരെ നിൽക്കുന്ന, നാബോത്തിനെതിരെ നിൽക്കുന്ന ആഹാബിനെ, ഇസബേലിനെ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയപ്പെടുന്നുണ്ട്. സ്തോത്രം. ഹാബേലിനെ കൊന്നുകളയുന്ന കായിനെ നമുക്ക് കാണാൻ കഴിയും. യാക്കോബിനെതിരെ കരനീട്ടുന്ന ഏശാവിനെ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ അക്ഷരീക ശത്രുക്കൾ പഴയ നിയമത്തിൽ വ്യക്തമാണ്. സ്തോത്രം. ഇസ്രായേൽ ജനത്തിന്റെ യാത്രകളോടുള്ള ബന്ധത്തിൽ, മരുഭൂമി യാത്രയോടുള്ള ബന്ധത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന രാജ്യങ്ങൾ, ദേശങ്ങളൊക്കെ അവർക്ക് ശത്രുവായിട്ട് വരുന്ന മേഖലകളുണ്ട്. സ്തോത്രം. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുമ്പോൾ പുതിയ നിയമത്തിൽ അങ്ങനെ ഒരു കോൺസെപ്റ്റ് യേശു കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നില്ല. ശത്രുതയുണ്ട് അല്ലെങ്കിൽ ശത്രുത്വമുണ്ട് എന്നുള്ള സത്യമാണ്. പക്ഷേ അതിന് കർത്താവ് പറഞ്ഞിരിക്കുന്ന കാര്യം, നമുക്കെതിരെ പോരാട്ടങ്ങളുണ്ട്. പക്ഷെ അത് പ്രൈസൽ അക്ഷരീക തലമല്ല, അതൊരു പ്രൈസൽ ആത്മതലമാണ്. അദൃശ്യ ശക്തികൾ നമുക്കെതിരെ പോരാടും. എന്നാൽ ഒരു കാര്യം നമ്മൾ പുതിയ നിയമ ചിന്തകൾ കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. പലപ്പോഴും വ്യക്തികൾ നമുക്കെതിരെ വരാറുണ്ട് അല്ലേ? ശത്രുക്കളായിട്ട് നമുക്കെതിരെ അപവാദങ്ങളോ നിന്ദകളോ ആക്ഷേപങ്ങളോ പരിഹാസങ്ങളോ ഇല്ലെങ്കിൽ ശാരീരികമായോ മാനസികമായിട്ടോ നമ്മളെ ഉപദ്രവിക്കുന്ന വ്യക്തികളുണ്ട്. എന്തുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, നമുക്കെതിരെ പിശാചിന് പ്രവർത്തിക്കണമെങ്കിൽ അവന് ആയുധങ്ങൾ ആവശ്യമാണ്. സ്തോത്രം. അതിനുവേണ്ടിയാണ് ഈ ചിലരെയൊക്കെ ദൈവം എന്ത് ചെയ്യുന്നത്, ഉപയോഗിക്കുന്നത്. സ്തോത്രം. ഇനി ഒന്നുകൂടെ നമ്മൾ ശ്രദ്ധിക്കുക, നമുക്കെതിരെ നിൽക്കുന്ന വ്യക്തികളെ പിശാച് ഉപയോഗിക്കുമ്പോൾ അത് അവർക്ക് നല്ലതിനല്ല. സ്തോത്രം. കാര്യം ബൈബിൾ പറയുന്ന ഇടർച്ച വരുന്നത് ആവശ്യം വരുത്തുന്നവനോ അയ്യോ കഷ്ടം, അവൻ്റെ കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിന്റെ ആഴത്തിൽ എറിഞ്ഞു കളയുമെന്നാണ്. സ്തോത്രം. അപ്പൊ ഇടർച്ച വരുന്നത് നമുക്ക് നല്ലതിന് വേണ്ടിയാണ്, പക്ഷെ വരുത്തുന്നവനോ അയ്യോ കഷ്ടമെന്ന് ബൈബിൾ നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്നു. ഇവിടെയാണ് ഈ വാക്യത്തിന്റെ പ്രസക്തി. നമ്മളൊക്കെ ശ്രദ്ധിക്കുക, നമുക്കെതിരെ നിൽക്കുന്ന വ്യക്തികൾക്കെതിരെ ചിന്തിക്കാൻ നമ്മൾ പോകണ്ട. അതാണ് റോമലേഖനം 12-ാം അധ്യായത്തിന്റെ 19-ാമത് വാക്യത്തിൽ പറയുന്നത്, പ്രിയമുള്ളവരെ, നിങ്ങൾ തന്നെ പ്രതികാരം ചെയ്യാതെ ദൈവ കോപത്തിന് ഇടം കൊടുപ്പിൻ. സ്തോത്രം.
നമ്മൾ ചെയ്യുന്നതിനകത്ത് വ്യക്തതയില്ല, നമ്മൾ ചെയ്യുന്നതിനകത്ത് ക്ലാരിറ്റി ഇല്ല, നമ്മൾ ചെയ്യുന്നതിനകത്ത് പൂർണ്ണതയില്ല. എന്നാൽ ദൈവം ചെയ്യുമ്പോൾ സകലതും അതതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്യുവാനും ക്ലിയർ ചെയ്യേണ്ടതിനെ ക്ലിയർ ചെയ്ത് നീക്കേണ്ടതിനെ നീക്കി പണിയേണ്ടതിനെ പണിത് സ്തോത്രം ക്രമീകരിപ്പാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് നമുക്കെതിരെ നമ്മുടെ ആത്മീക ഭൗതിക മേഖലകൾക്ക് വിരോധമായി ആര് വ്യക്തികളായോ സമൂഹമായോ അല്ലെ ഒക്കെ നമുക്കെതിരെ നിന്ന് കഴിഞ്ഞാൽ ആരെ ഓർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, ഇല്ലെങ്കിൽ അവരെ ഓർത്ത് നമ്മൾ ഭാരപ്പെടേണ്ട. സ്തോത്ര. പകരം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് വേണ്ടി സമയത്തെയും അതിനുവേണ്ടിയുള്ള സാഹചര്യത്തെയും നമ്മൾ വിട്ടുകൊടുക്കുകയാണെങ്കിൽ ദൈവം കൃത്യമായി ചെയ്യേണ്ടത് ചെയ്യേണ്ടത് സമയത്ത് അവൻ നമുക്ക് വേണ്ടി ചെയ്യുവാനിടയാകും. അതുകൊണ്ട് ദൈവ കോപത്തിനിടം കൊടുപ്പീൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്ന ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ഞങ്ങളെ സഹായിച്ചാട്ട് അനുഗ്രഹിച്ചാട്ട് ആത്മീക ഭൗതിക നന്മകൾ നൽകി ഞങ്ങളെ പരിപാലിക്കണമേ. ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആയിരങ്ങളിലേക്ക് പതിനായിരങ്ങളിലേക്ക് ഇത് എത്തുവാൻ ദൈവം ഇടവരുത്തും. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.